ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നജ ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി semi party wear important rayon മെറ്റീരിയലുമായിട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷൻസുകളാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. നല്ല നല്ല കളക്ഷൻസുകളാണ്, ഒരു കംപ്ലൈൻസും വരില്ല. നല്ല ക്ലോത്തുകളാണ് കേട്ടോ. എല്ലാം ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലോത്തുകളാണ്. നല്ല റയോൺ ആണ് കേട്ടോ. ഇത് കുറഞ്ഞതല്ല, പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ് കേട്ടോ. നല്ല വർക്കൊക്കെ വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്, ഷെൽ വർക്ക് വരുന്നുണ്ട്. അങ്ങനെ നല്ല വർക്കൊക്കെ വരുന്ന ചുരിദാറുകളാണ്. എല്ലാം മെറ്റീരിയൽസ് ആണ്. ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാറല്ല, മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ പാൻറ്റും ഷാളും വരുന്നുണ്ട്. ഇതിൽ ടോപ്പും പാൻറ്റും ഷാളും അങ്ങനെ മൂന്നായിട്ടും ഇതിൽ ഒരു പീസിൽ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് പാകിസ്ഥാനി മോഡലാണ്. താഴെ വരെ പ്രിന്റഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴെ വരെ പ്രിന്റഡ് വർക്കാണ്. ഇതിനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരുപാട് പേര് നമ്മളിരുന്ന് ഈ മെറ്റീരിയൽസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പറാണ്, എന്താ പറയാന്നറിയില്ല, അത്ര ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വൈറ്റ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതുപോലെ ഇതിൻ്റെ പാൻറ്റും നല്ലൊരു റയോൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഷോളും നല്ല ഷോളാണ്, നല്ല അടിപൊളി വർക്കുള്ള ഷോളാണ്, പ്രിൻറ്റഡ് വർക്കുള്ള ഷോളാണ്. ടോപ്പിലും പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ മിറർ വർക്കും ഷെൽ വർക്കും ഒക്കെ വരുന്നുണ്ട്. വൈറ്റ് എന്ന് പറയുമ്പം ഒരു ഓഫ് വൈറ്റ് കളറിൽ പെടും കേട്ടോ. അത് ഓഫ് വൈറ്റ് കളറാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളറാണ് ബ്ലാക്ക്. കാരണം എത്ര നമ്മളെടുത്തുണ്ടായാലും എത്ര ഡ്രസ്സ് നമ്മൾ ബ്ലാക്ക് എടുത്താലും വീണ്ടും വീണ്ടും നമ്മൾ ബ്ലാക്ക് എടുക്കൂലേ. ബ്ലാക്കിനോട് എല്ലാവർക്കും കുറച്ച് ഇഷ്ടം കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഡ്രസ്സാണിത്. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്, പക്ഷേ കുറച്ച് വർക്കിലൊക്കെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതിന് കുറച്ചുകൂടി വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല സൂപ്പറാണ്. വേറെ ഇത് ഇടുകയെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ പാൻറ്റും അതുപോലെ തന്നെ നല്ലൊരു റയോൺ ആണ്. ഷാളും നല്ല പ്രിൻറ്റഡിൽ വരുന്ന ഷാളാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഈ പാകിസ്ഥാനി മെറ്റീരിയൽസിൽ തന്നെ വേറെ കളേഴ്സുകൾ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വെറൈറ്റി കളേഴ്സുകളാണ്. എല്ലാം ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളാണ്. നിങ്ങൾക്ക് ഇതിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. വെറും 499 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതിന് ഒരു പീസിന് വെറും 499 രൂപ വരുന്നുള്ളേ. ഈ ഓഫറിൽ നിങ്ങൾക്ക് എന്തായാലും ഈ പാകിസ്ഥാനി സൂട്ട് എവിടെയും കിട്ടില്ല കേട്ടോ. അത്ര ഉറപ്പാണ്. അത്ര നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ എല്ലാം. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും വെറും 499 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വെറും 499 രൂപയ്ക്കാണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ആക്കണം കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് ആക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ആക്കണേ. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ചെറിയ പ്രിന്റ് വരുന്നതാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. അതും ഈ മെറ്റീരിയൽസിൽ തന്നെയാണ്, റയോൺ മെറ്റീരിയൽസിൽ തന്നെയാണ്. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വീഡിയോസിലുള്ള എല്ലാ കളേഴ്സുകളും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മെസ്സേജ് ആക്കിയിട്ട് പിന്നെ ഈ കളർ കിട്ടിയില്ല എന്ന് പറയരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കണേ.
ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വെയർ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളേഴ്സുകളാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി. എല്ലാത്തിലും നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ വർക്കുകൾക്ക് വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. എല്ലാം ഒരുപോലെയാണ് മെറ്റീരിയൽസ് വരുന്നത്. റയോൺ മെറ്റീരിയൽസ് തന്നെയാണ്. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പച്ചയാണ് കേട്ടോ. നല്ലൊരു ചാണകപ്പച്ച കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്നറിയില്ല, നേരിട്ട് കാണാൻ എല്ലാം അടിപൊളിയാണ് കേട്ടോ. എല്ലാം സൂപ്പർ ഡ്രസ്സുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ എല്ലാം. ഈ വീഡിയോയിൽ ഞാൻ 5 വെറൈറ്റീസുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ 5 വെറൈറ്റീസിനും ഓരോ പീസിന് വെറും 499 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്ത മോഡൽ ഇതാണ് കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സൂപ്പർ കളറാണ്. എല്ലാം നല്ല കളേഴ്സുകളാണ് കേട്ടോ അത്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള 5 വെറൈറ്റി churidhar മെറ്റീരിയൽസിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യണം കേട്ടോ. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.